ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നുള്ളത് കണ്ണൂർ പോലീസ് മൈതാനിയിലാണ്. അവിടെ ഇന്നലെ പതി ഇന്നലെ പതിനാറാം തീയതി പതിനാറാം തീയതി ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞങ്ങൾ വന്നത്. അപ്പോൾ പതിനാറാം തീയതി അടിപൊളി pushpolsavam നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുമ്പോട്ട് വെച്ചിട്ട് ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം.
ഇപ്പോൾ പൊരിഞ്ഞ വെയിലത്താണ് കേട്ടോ നമ്മൾ വന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ശരിക്കും ക്യാമറ നോക്കാൻ പോലും പറ്റുന്നില്ല. പൊരിഞ്ഞ വെയിലാണ് ഇവിടെ. അപ്പം നമുക്ക് ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം കേട്ടോ.
അപ്പോൾ ഇവിടെ ടിക്കറ്റിന് അറുപത് രൂപയാണ് ചാർജ്. അപ്പോൾ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തിട്ട് ഇതാ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയറിയ പാടന്നെ ഇതാ ഒരു താറാവിനെ ഫ്ലവർ കൊണ്ട് അലങ്കരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പാടുണ്ട് കേട്ടോ കാണാൻ. ചെടികളെ ചെടികളെല്ലാം വാങ്ങാനും അത് ചെടികളും മരങ്ങളും അതുപോലെ ഈ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതാ ഫ്ലവറിനെ കൊണ്ട് ഇവിടെ ചെടികളെ കൊണ്ട് അലങ്കരിച്ചിട്ട് തന്നെ ഭയങ്കര നല്ല ഡിസൈനിൽ തന്നെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ അത്ര ആ സെറ്റിങ്സ് അത്ര പോരാന്ന് തോന്നുന്നത്. എന്നെ സെറ്റ് ചെയ്ത് വരാണ്ട് അത്രയും തോന്നുന്നുണ്ട്. ഇവിടെ നല്ല നല്ല വെറൈറ്റി ചെടികൾ, അതുപോലെ പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്, അങ്ങനെ ഒരുവിധം ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാനും എനിക്ക് വേണ്ടുന്ന സംഭവമെല്ലാം വാങ്ങിയിട്ടുണ്ട്. അത് അത്ര വാങ്ങണ്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ വാങ്ങിപ്പോവും. ഇതെല്ലാം ചെറിയ ചെറിയ പോട്ടുകളിൽ വെച്ച് അലങ്കരിച്ച ചെടികളാണ് കേട്ടോ. എല്ലാ പോട്ടിലും ഇങ്ങനെ വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് വെച്ച ഒരു സംഭവമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മളെ അടുത്തുള്ള പ്രദേശക്കാർക്കെല്ലാം നല്ല ഉപകാരപ്പെടും. അത്രയും പ്ലാന്റ്സ് ഉണ്ട് ഇവിടെ വാങ്ങാൻ വേണ്ടിയിട്ട് സെയിലിനായിട്ട് വെച്ചിട്ട്.
ഇപ്പം നോക്കി നല്ല ഈ സെറ്റ് ചെയ്ത് വെച്ചത് നല്ല അടിപൊളി തന്നെ, കണ്ടില്ലേ? ഒരു വെളിച്ചമില്ല ഇവിടെ, അതിൻ്റെ ഒരു കുറവുണ്ട്.
ഞാനുണ്ടല്ലോ ചെടി എവിടെ കണ്ടു കഴിഞ്ഞാൽ വാങ്ങും. ഇത് യൂട്യൂബിൽ ഞാൻ കുറേ ആയി കാണുന്നത്. ഇത് വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ചെറിയ പ്ലാന്റ്, ഈ രണ്ടിൻ്റെതും ചെറിയ പ്ലാന്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി ചെടികളെല്ലാം ഉണ്ട് കേട്ടോ. എന്നിട്ട് വേണം സമയം പോലെ ഇല്ലാത്ത ഐറ്റംസ് എല്ലാം നോക്കിയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഓർക്കിഡിൻ്റെതും പിന്നെ അതുപോലെ തന്നെ അഡീനിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. നൂറ്റി അമ്പത് രൂപ ചെറുതിന്, അതുപോലെ വലുതിന് ഇരുന്നൂറ്റി അമ്പത് രൂപ, അങ്ങനെ പല റേറ്റും ഉണ്ട് കേട്ടോ. നല്ല ചെറിയ റേറ്റിന് നമുക്ക് അവിടുന്ന് സാധനങ്ങൾ വാങ്ങാം, വലിയ റേറ്റിന് വാങ്ങാം. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. പക്ഷെ നമ്മളെ അടുത്തൊന്നും ഇല്ലാത്ത, നമ്മൾ കാ കണ്ണിൽ കാണാത്ത സാധനമെല്ലാം ഉണ്ട് കേട്ടോ ഇവിടുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ഇരുപത്തിയേഴാം തീയതിക്കുള്ളിൽ പോയിട്ട് വാങ്ങിക്കോട്ടാ. അത്രയും നല്ല പ്ലാന്റ്സ് ഉണ്ട്. എന്താ ചിലയാൾക്ക് ഫ്രൂട്ട്സ് പ്ലാന്റ് ആയിരിക്കും ഇഷ്ടം, ചിലയാൾക്ക് പച്ചക്കറികളോടായിരിക്കും ഇഷ്ടം, ചിലയാൾക്ക് ചെടികളോടായിരിക്കും ഇഷ്ടം. കണ്ടില്ലേ, അഡീനിയത്തിൻ്റെ ഒരു കലവറ തന്നെയാണ്. അതുപോലെ തന്നെ ഓർക്കിഡിൻ്റെ ഒരു കലവറ വേറൊരു സ്ഥലത്ത്. സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഓരോന്നിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ട് അയച്ചേനെ. ഇനി ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം പോയിനെങ്കിലും ഞാൻ വലിങ്ങനെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇട്ടുതരാം കേട്ടോ. ഇതെല്ലാം കണ്ടില്ലേ, എന്ത് രസം, എന്ത് ഭംഗിയല്ലേ കാണാൻ.
അങ്ങനെ നടന്ന് നടന്ന് വേറൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഒരു ചെടി എൻ്റെ കണ്ണിൽ കണ്ട്. എന്നിട്ട് അതും അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിന്. ആ വാങ്ങിയ ചെടിയെല്ലാം ഞാൻ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഓരോ ചെടികളും പൂക്കളും അത് തൈകളും അങ്ങനെ ഓരോ സംഭവങ്ങൾ കണ്ട് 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 ഇങ്ങനെ ഞാൻ ലാസ്റ്റ് ചെടീൻ്റെ ഐറ്റംസ് വരെ എത്തി. പിന്നെ ബാക്കിയുള്ള സ്റ്റാളുകളൊന്നും ഞാൻ കയറി കണ്ടിട്ടില്ല കേട്ടോ. അതെല്ലാം ഇൻഷാല്ല ഇതിനുള്ളിൽ ഞാനൊരു ദിവസം പോവും, അന്നേരം എടുക്കുന്നതാണ്. പിന്നെ ഇതാ ഈ സംഭവമാണ് കേട്ടോ ഞാനൊന്ന് വാങ്ങിയത്. എനിക്കിങ്ങനെ കൊല കൊലയായിട്ട് ഇങ്ങനെ പൂ വിരിഞ്ഞിട്ട് കാണാൻ നല്ല രസമാണ്, ഇഷ്ടമാണ് കേട്ടോ. ഫ്ലവറോടെല്ലാം കൂടുതൽ ഇഷ്ടം. ഒരുപാട് ചെടിയിൽ ഞാനാണ് ഇപ്പോൾ ഒരു ചെടിയും ഇല്ല വീട്ടിൽ, ഇനി ആദ്യം തുടങ്ങണം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചെടികളും അതുപോലെ കായ്ഫലങ്ങളുടെ മരങ്ങളെല്ലാം വേണ്ടവർ പെട്ടെന്ന് നമ്മളെ കണ്ണൂർ ഫ്ലവർ ഷോയിലേക്ക് ഓടിയിട്ട് പെട്ടെന്ന് ഓടിപ്പോയിട്ട് വാങ്ങിക്കോളൂ. അതുപോലെ ഓർക്കിഡ് ഉണ്ട്, പിന്നെ ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ അടീനിയുണ്ട്, റോസ് ഉണ്ട്. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.